ഇതൊരാള്, ഇവളെ അക്കൗണ്ടിന്റെ പേര് ആം സൂര്യ. ഫോക്കസ് ആവണല്ലോ. ആ, ഇവളെ അക്കൗണ്ടിന്റെ പേര് ആം സൂര്യ. അവളെ പേര് സൂര്യ പൊന്നു എന്നും വിളിക്കും. ഇനി അടുത്ത വേറൊരു ചെറുക്കന്റെ അക്കൗണ്ട് കാണിച്ചു തരാം. വേറെ ചെറുക്കൻ എന്ന് പറഞ്ഞാൽ വേറെ ആരും ഇല്ല, ഇവളെ കെട്ടിയ തന്നെ, ഇവളെ ഹസ്സാണ്.
ആദ്യം ഞാൻ എല്ലാവരോടും ഒരു സോറി ചോദിക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രണ്ട് വിഷയങ്ങളെ പറ്റിയിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. ഒന്ന്, ഒരു പോളണ്ടില് ഒരു ലേഡിക്ക് ഉണ്ടായിട്ടുള്ള, അതായത് നമ്മുടെ മലയാളിയായിട്ടുള്ള ഒരു സ്ത്രീക്ക് ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം, ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അവർ നാട്ടുകാരുടെ വായിലിരിക്കുന്ന തള്ളയ്ക്ക് വിളി കേൾക്കുന്നതിനെ പറ്റിയിട്ടും സംസാരിക്കാനുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോ ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം. ഡെഡ് ലൈൻ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു പയ്യൻ ഇട്ടിട്ടുള്ള വീഡിയോ ആണ്. ഈ വീഡിയോ കണ്ട സമയത്ത് ഞാനിരുന്ന് ആലോചിക്കുകയാണ്, എന്തുപാടെ ഇത് സംഭവിക്കുന്നേ? ഒരുത്തൻ ഒരു പെണ്ണിനെ കെട്ടുന്നു, പോറ്റാൻ കഴിവില്ലാണ്ട് മറ്റുള്ളവരെ പറ്റിച്ച് ജീവിക്കുന്നു എന്നുള്ളൊരു സാധനമാണ് ഈ പയ്യൻ ഇവിടെ പറയാതെ പറഞ്ഞ് പറഞ്ഞ് വെച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെ നാട്ടുകാരെ മുഞ്ചിച്ച് ജീവിക്കുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. എന്തായാലും ആ പയ്യൻ പറയുന്നത് ആദ്യം നമുക്കൊന്ന് കേട്ട് നോക്കാം.
സുഹൃത്തുക്കളെ, എനിക്കൊരു കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ റീൽ എടുക്കുന്നത്. എനിക്കിതിനെ ഒട്ടും താല്പര്യമില്ലാത്തതാണ്. പിന്നെ അവസ്ഥകൾ എന്നെ ഇടാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നതാണ്. ഓക്കെ, അപ്പം ഞാൻ ദാണ്ട് ഇപ്പൊ രണ്ട് അക്കൗണ്ട് കാണിച്ചു തരാം. ഇതൊരാള്, ഇവളെ അക്കൗണ്ടിന്റെ പേര് ആം സൂര്യ. ഫോക്കസ് ആവണല്ലോ. ആ, ഇവളെ അക്കൗണ്ടിന്റെ പേര് ആം സൂര്യ. അവളെ പേര് സൂര്യ പൊന്നു എന്നും വിളിക്കും. ഇനി അടുത്ത വേറൊരു ചെറുക്കന്റെ അക്കൗണ്ട് കാണിച്ചു തരാം. വേറെ ചെറുക്കൻ എന്ന് പറഞ്ഞാൽ വേറെ ആരും ഇല്ല, ഇവളെ കെട്ടിയ തന്നെ, ഇവളെ ഹസ്സാണ്. ആണ്ടെ, ഇതാണ് അവന്റെ ഫോട്ടോ. അവന്റെ വേറെ ഫോട്ടോ ഒന്നും എന്റെ ഇല്ല. ഇവന്റെ കൂടെ പഠിച്ച ചെറുക്കനാണ്. ഓക്കെ, അപ്പം ഇവര് തമ്മിൽ കല്യാണം കഴിഞ്ഞ് അങ്ങനെ വീട്ടിലൊക്കെ കുറച്ച് കലിപ്പുകളൊക്കെ ആയിരുന്ന സമയത്ത് എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, അളി എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു, അപ്പൊ നിന്റെ വീട്ടിൽ നിൽക്കണം, നീ സീനുണ്ടാന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞു, അളി നീ നേരിട്ട് വാ, ഇവിടെ അയക്കാം എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ 12 ദിവസം ഞാൻ ഇതുങ്ങളെ രണ്ടെണ്ണത്തിനെ ഇവിടെ പിടിച്ചിരുത്തി ഇവിടെ താമസിക്കുകയായിരുന്നു 12 ദിവസം. അപ്പോഴ് എനിക്ക് ചെറിയൊരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്കും ഞാൻ കടമായിട്ട് വാങ്ങിച്ചതല്ല, എങ്കിൽ പോലും അവ എനിക്ക് 1000 രൂപ തന്നിട്ട് പറഞ്ഞു, അളി നീ വെച്ചോ, ഇത് നീ എന്നിട്ട് ആ പരിപാടിക്ക് നീ കൊടുക്ക്, 1000 രൂപ നീ വെച്ചോന്ന് പറഞ്ഞ് എനിക്ക് 1000 രൂപ തന്നു. എന്നിട്ട് അന്ന് അതിപ്പോ വാങ്ങിച്ചിട്ട് എന്നെ 10-20 ദിവസമായി ഞാൻ ആ പൈസ വാങ്ങിച്ചിട്ട്. എന്നിട്ട് അന്ന് തൊട്ട് ഇന്ന് വരെ ഇവ എൻ്റെ അടുത്ത് പറഞ്ഞില്ല, അത് കടത്തിന്റെ പുറത്ത് തന്ന പൈസയാണ്, അത് തിരിച്ച് വേണം, പയ്യെ പയ്യെ എങ്ങനെ തിരിച്ച് തരണം എന്നൊന്നും അവ പറഞ്ഞില്ല. ഇന്നലെ വന്നിട്ട് എവള് എൻ്റെ അടുത്ത് ഭയങ്കര മൊണ്ടിയടിച്ച് സംസാരിച്ച്, അത് എനിക്ക് തന്നേ പറ്റുള്ളൂ, എനിക്ക് എന്റെ 1000 രൂപ ഇപ്പൊ വേണം, തന്നേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്നൊരു നിമിഷം വന്ന് 1000 രൂപ വേണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ അവിടെ പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു എന്റെ ഇപ്പൊ ഇല്ല, 3 ദിവസം എനിക്ക് സമയം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ന് രാവിലെ എന്റെ വീട്ടിൽ ഇവർ രണ്ടുപേരും കൂടെ വന്നു. വന്നിട്ട് എന്റെ അടുത്ത് യവൻ പറഞ്ഞു, അളിയാ എനിക്ക് വീട്ടിൽ വിളിക്കാൻ ഫോണം തരുമെന്ന് ചോദിച്ചു. എന്റെ വീട്ടിൽ 12 ദിവസം നിന്നോണ്ട് തന്നെ എന്റെ ഗൂഗിൾ പേയുടെ പിൻ നമ്പറൊക്കെ അവന് അറിയായിരുന്നു, ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്ത് ചെയ്ത് ഇവൻ എന്റെ ഫോൺ വാങ്ങിച്ചുകൊണ്ട് ബാക്കിലോട്ട് പോയിട്ട് അവന്റെ ചേച്ചിനെ വിളിക്കണമെന്ന് പറഞ്ഞ് ഫോൺ വിളിച്ചുകൊണ്ട് ഇവൻ എന്ത് ചെയ്തു, എന്റെ അക്കൗണ്ടിൽ കിടന്ന 1800 രൂപ, ഞാൻ 3 ദിവസം സ്വിഗ്ഗിയോട് കഷ്ടപ്പെട്ട പൈസ 1800 രൂപ യവൻ എവന്റെ വൈഫിന്റെ അക്കൗണ്ടിലോട്ട് അയച്ചു കൊടുത്തു. എന്നിട്ട് ഓൺ the spot ഞാൻ അതറിയണ സംഭവം. എന്നിട്ട് യവനും അവളും കൂടെ ഇവിടെ നിന്ന് തിരിച്ചു പോയി. ഇപ്പൊ അവൻ വീട്ടിൽ കയറി അടയിരിക്കുകയാണ്. ഞാൻ അവന്റെ വീട്ടിൽ പോയിരുന്നു. അപ്പൊ അവൻ വീട്ടിൽ കയറി ഇരിക്കണം. അവന്റെ അമ്മയെ ഞാൻ വിളിച്ച് കാര്യം പറഞ്ഞു. അപ്പൊ അവന്റെ അമ്മ പറഞ്ഞു, ഇത് നിനക്ക് ചെയ്യാൻ പറ്റണ ചെയ്യടാ, നീ കൊണ്ട് കേസ് പറഞ്ഞ.
ഓക്കെ, അപ്പം അത്രയ്ക്ക് അത്ര നമ്മൾ നിൽക്കുള്ളൂ. ഇങ്ങോട്ട് മര്യാദ കാണിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടും മര്യാദ. നിങ്ങൾ രണ്ടെണ്ണം ചിന്തിക്കാനുള്ള കാര്യമാണ് കേട്ടാ. ഈ പെണ്ണ് കുറെ പയ്യന്മാരെ ഇന്ന് കള്ളവും പറഞ്ഞ് ഇല്ലാത്ത കഥകൾ മൊത്തം അടിച്ച് കുറെ പയ്യന്മാരെ ഇന്ന് പൈസകൾ വാങ്ങണുണ്ട്. ഇപ്പൊ ഒരു 10,000 രൂപ ഒരു പാവം ചെറുക്കന്റെ നൂമ്പിച്ച് കിട്ടി. ആ പൈസയ്ക്ക് പുറകെ അവൻ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. ഇവളെ കള്ളത്തരങ്ങളെല്ലാം അവൻ പൊക്കിയതിന് ശേഷം അവൻ കേസ് കൊടുക്കാൻ പോണെന്ന് പറഞ്ഞു. അത് കണ്ട് പേടിച്ചിട്ടാണ് ഇവൾക്ക് ആ 1000 രൂപ ടപ്പന വേണം ടപ്പന വേണമെന്ന് പറഞ്ഞ് അവളുടെ അടുത്ത് നിന്ന് മെസ്സേജ് ഇട്ട് പറഞ്ഞത്. ഓക്കെ, അപ്പൊ ചെയ്യാൻ പറയണ ചെയ്യും. അപ്പം ഇവന്റെ അമ്മയും കണ്ടോ, ഇവനും കണ്ടോ, ആ പെണ്ണും കണ്ടോ. Okay, bye bye.
ഓക്കേടാ, ബൈ ബൈ ഡാ കുട്ടാ. ഇവൻ പറയുന്ന വെച്ച് നോക്കുമ്പോ ഞാൻ ഇങ്ങനെ ആലോചിക്കും, എന്താ പിള്ളേർ ഇത് എന്തുവാന്ന്. പിന്നെ വേറൊരു കേസ് പറയാം. ഈ പണമെന്ന് പറയുന്ന സാധനം നമുക്ക് ഒരുപാട് ബന്ധങ്ങളെ തരും, ഒരുപാട് ബന്ധങ്ങളെ കൂട്ടി യോജിപ്പിക്കും, അതുപോലെ തന്നെ ഒരുപാട് ബന്ധങ്ങളെ വേർപിരിക്കുകയും ചെയ്യും. ഈ പണമെന്ന് പറയുന്നത് അതൊരു വല്ലാത്ത സാധനമാണ്. നമ്മൾ നോക്കിയും കണ്ടൊക്കെ ഹാൻഡിൽ ചെയ്തില്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്ന് പറയുന്നത് പോലെ ആണ് ഈ പണം എന്ന് പറയുന്ന സാധനം. ഇപ്പൊ നമ്മുടെ സുഹൃത്തുക്കളെ നമ്മളെ അടുത്ത് കടം ചോദിക്കാറുണ്ട്, നമ്മൾ കൊടുക്കാറുണ്ട്. നമ്മൾ തിരിച്ചാ പൈസ ചോദിക്കേണ്ട സിറ്റുവേഷൻ ഉണ്ടാക്കരുത്. നമ്മളെ വാങ്ങുന്നവരായാലും നമ്മൾ വേറെ ആരെന്തെങ്കിലും വാങ്ങിയാലും അവർ നമ്മളോട് ചോദിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കരുത്. അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതത്ര ഫെയർ ആയിട്ടുള്ളൊരു കാര്യമായിട്ട് പിന്നെ പോകത്തില്ല. ഇപ്പൊ ഞാൻ ഒരാൾക്ക് പൈസ കടം കൊടുത്തെന്ന് വെച്ചോ, ഇന്ന ഡേറ്റിന് എനിക്ക് തരാമെന്ന് പറഞ്ഞു. ഇന്ന ഡേറ്റിന് തരാമെന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ ഇന്ന ഡേറ്റ് ആയിട്ട് എനിക്ക് കിട്ടുന്നില്ല. അപ്പൊ 2 ദിവസം കൂടി കഴിഞ്ഞിട്ടും എനിക്ക് പൈസ കിട്ടുന്നില്ല. എന്റെ ആവശ്യങ്ങൾക്ക് വേണമല്ലോ പൈസ, ഞാൻ എന്റെ ആവശ്യങ്ങൾക്ക് ഇരുന്ന പൈസ ആയിരിക്കുമല്ലോ എടുത്ത് കൊടുക്കുന്നത്. ഇന്ന ഡേറ്റിന് തരാമെന്ന് പറഞ്ഞ പൈസ ഇനി അവന്റെ അടുത്ത് എനിക്കൊരു സാധനം തന്നു, പിന്നെ ഇങ്ങനെ ചോദിക്കണോ ചോദിക്കണ്ടേ? ഇനി എങ്ങാണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ ആളെ തരാനുള്ള പൈസ താടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുവമാർക്ക് അങ്ങ് പൊള്ളും. അതിപ്പോ ഏതൊരു ഇതായാലും ഉള്ള കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരാളെ നിന്ന് കടം വാങ്ങിയാൽ പറയുന്ന ഡേറ്റിന് പറയുന്ന സമയത്തിന് കൊടുക്കാൻ പറ്റുമെങ്കിൽ മാത്രം വാങ്ങുക, അതേ ഞാൻ പറയത്തുള്ളൂ. അല്ലാണ്ട് തോന്നുന്ന പോലെ ആർക്കെങ്കിലുമൊക്കെ പൈസയും കൊടുത്തിട്ട് അവസാനം നമ്മൾ തിരിച്ചു ചോദിക്കുമ്പോൾ അവന്റെയൊക്കെ മോന്തകൾ വീർപ്പിച്ചിരിക്കുന്ന അവസ്ഥ കാണേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ആ ബന്ധം അവിടെ മുറിയുന്നു. അങ്ങനെ ഉള്ള ഒരു സാഹചര്യങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ആരെങ്കിലും നമ്മളടുത്ത് കടം ചോദിച്ചു കഴിഞ്ഞാൽ അളിയ ഇല്ല, അല്ലെങ്കിൽ എൻ്റെ പൊന്നു മോളെ ഇല്ല എന്ന് നമുക്ക് പറഞ്ഞ് വേണമെങ്കിൽ നൈസായിട്ട് ഒഴിയാം. അല്ലെങ്കിൽ വാങ്ങുന്ന പൈസ കൃത്യമായിട്ട് കൊടുക്കണം. ഇങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ അങ്ങോട്ട് ആർക്കും കൊടുത്താലും കൃത്യമായിട്ട് ഇങ്ങോട്ടും തരണം. പക്ഷെ ഇവിടുത്തെ വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഏട്ടായി കലിപ്പൻ ടീംസ് ആണെന്നാണ് തോന്നുന്നത്. എന്തായാലും ഈ പയ്യൻ എങ്ങാണ്ട് ഇവന്റെ വീട്ടിൽ പിടിച്ച് താമസിപ്പിച്ച് 10-12 ദിവസം താമസിപ്പിച്ചപ്പോ അവനൊരു 1000 രൂപ ചോദിച്ച്, അത് ചോദിച്ചത് ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചോദിച്ചത് അവന്റെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ 10-12 ദിവസം പിടിച്ച് നിർത്തിയതിന്റെ ഇതിൽ അവൻ ചോദിച്ചു കാണും, അളിയ ആ ഒരു ബന്ധം വെച്ചിട്ട് ചോദിച്ചു കാണും. ചോദിച്ചതിനെ തുടർന്ന് തിരിച്ചു പോലും വേണ്ട എന്നുള്ള രീതിയിൽ മറ്റവൻ എടുത്ത് 1000 രൂപ കൊടുക്കുന്നു, ആ പെണ്ണിനെ വിളിച്ചിറക്കി കൊണ്ടുവന്നവൻ. അതിനുശേഷം അവൻ ഇവന്റെ അടുത്ത് പൈസ ചോദിക്കുന്നില്ല, പകരം ഇവന്റെ വീട്ടിൽ വന്നിട്ട് ഇവന്റെ ഫോൺ എടുത്തിട്ട് അങ്ങോട്ട് 1800 രൂപ അയച്ചെടുക്കുന്നതൊക്കെ പോക്കൃത്തനമാണ്. അതുപോലെ പയ്യൻ പറയുന്നുണ്ട് ഒരുപാട് ആൾക്കാരെ പറ്റിച്ച് ഈ പെൺകുട്ടി പൈസകൾ ഉണ്ടാക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ഇതിന്റെ കമന്റ് ബോക്സ് ഞാനൊന്ന് കൊടുക്കാം കേട്ടോ.
എനിക്കിതൊന്നും വലിയ വിശ്വാസമല്ല, എന്തൊക്കെയോ നടക്കുന്നു ഇന്നത്തെ പിള്ളേരെ ഓരോ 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 കുൽസിതങ്ങളെ. കമന്റ് ബോക്സ് ഒന്ന് നോക്കാം. ഇവളെ വിശ്വസിച്ച് വീട്ടിൽ കയറ്റുന്ന എല്ലാ പേർക്കും ഇത് തന്നെ അവസ്ഥ. വിശ്വസിച്ച് കയറ്റിയ എനിക്ക് ഇത് തന്നെ അവസ്ഥ. വീട്ടിൽ കയറിയ മോഷണം ഇല്ല എന്ന് അവൾ പറഞ്ഞാൽ എനിക്കൊരു കുഴപ്പവുമില്ല. എന്റെ കയ്യിൽ തെളിവ് സഹിതം ഉണ്ട്. ഞാൻ ക്യാഷ് കൊടുത്തിട്ട് ഉണ്ട്. ഒരാഴ്ച സമയമാണ് സ്റ്റേഷനിൽ കൊടുത്തേക്കുന്നത്. ഇവരെ അറിയുന്ന എല്ലാ പേരും സൂക്ഷിക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു ഗൗരി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഗൗരി എന്ന് പറയുന്ന ഒരു പ്രൊഫൈലിൽ നിന്നാണ് ഈ ഒരു കമന്റ് കിടക്കുന്നത്. ആ പെൺകുട്ടിയെ വേറെയും കമന്റ് ഇട്ടിട്ടുണ്ട്. ആ ടാഗ് ചെയ്ത ഫോട്ടോയിലും ഇട്ടിരിക്കുന്ന ഡ്രസ്സ് പോലും എന്റെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ചതാണ്. ഞാൻ വിശ്വസിച്ചു കൊടുത്തതിന് പോരാമേ അവളെ എടുത്തോണ്ട് പോയ സാധനങ്ങൾ കുറെ ഉണ്ട്, പൈസ ഉൾപ്പെടെയാണ് പോയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഗൗരി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കമന്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ പെൺകുട്ടി ഈ ഫോട്ടോയിൽ നേരത്തെ കാണിച്ച ആ പയ്യൻ വീഡിയോയിൽ കാണിച്ച ആ പെൺകുട്ടി മോഷണം വരെ നടത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇവരുടെയൊക്കെ വീട്ടിൽ വിശ്വസിച്ച് കയറ്റിയതിനു ശേഷം മോഷണം വരെ നടത്തി പൈസയും ഡ്രസ്സും ഒട്ടൊക്കെ അടിച്ചുകൊണ്ട് പോയെന്നാണ് പറയുന്നത്. ന്യൂ ജനറേഷൻ പിച്ചക്കാർ, അവനെ കൊച്ചി മെട്രോ പുറകിൽ സാരി ഉടുപ്പിച്ച് നിർത്താൻ പറ. അക്ഷരം തെറ്റാതെ വിളിക്ക. ആ പുറകിൽ കാണുന്ന പോസ്റ്റർ അവൻ ഒട്ടിച്ചതായിരിക്കോ? കേസ് ഒന്നും വേണ്ട ബ്രോ, കിട്ടിയാൽ രണ്ടെണ്ണം കൊടുക്കണം. കൊടുക്കും ബ്രോ, പയ്യന്മാർ ലോക്കാക്കിക്കൊണ്ടിരിക്കുക. 1800 വെറും പിച്ചയായി കൊടുത്തെന്ന് കൂട്ടിക്കോ. എന്റെ പൈസ അടിച്ചോണ്ട് പോയി ഗായ്സ് ഇവൾ. ഓ, വേറെ പിങ്കി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഇതിന്റെ താഴെ വന്നിട്ട് കമന്റ് ചെയ്തിട്ടുണ്ട്, ആ പെൺകുട്ടിയുടെ പൈസ അടിച്ചോണ്ട് പോയെന്ന്. ആ പെൺകുട്ടി, ഇതൊക്കെ ഒറിജിനൽ പ്രൊഫൈലാണ് കേട്ടോ. ആ ഒറിജിനൽ പ്രൊഫൈലിൽ നിന്നാണ് ആ പെൺകുട്ടിയും കമന്റ് ഇട്ടിട്ടുള്ളത്. അപ്പൊ ഇവളുമാര് സകല കുടുംബം മൊത്തം കണക്കാണല്ലോ. GPay pin number പറഞ്ഞു കൊടുത്ത 1000 രൂപ ഫേമസുമായി അവര് ജീവിക്കാൻ ഗതിയില്ല, പിന്നെ എന്തിനാ കെട്ടാൻ പോയി? അത് കറക്റ്റ് കാര്യമാണ്. കഴപ്പ് പോകുന്ന കല്യാണം കഴിക്കാൻ പോകുമ്പോ മുമ്പ് ഫിനാൻഷ്യലി സെക്യൂർഡ് ആണോ എന്ന് നോക്കണം. ഒരു ഇൻകം സോഴ്സ് ഉണ്ടെന്ന് നോക്കണം. അതൊന്നുമില്ലെങ്കിൽ പണിക്ക് പോകണം, അല്ലാണ്ട് കാക്കാൻ ഇറങ്ങല്ലേ. പറഞ്ഞു വന്ന ബ്രദറിന്റെ കുഴി ബ്രോ തന്നെ തോണ്ടിയല്ലേ. Not worry bro, trust in karma എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ രണ്ട് പെൺകുട്ടികൾക്ക് ആ പെൺകുട്ടിയുടെ അടുത്ത് നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. I mean പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ളൊരു കാര്യം കൂടി കമന്റ് ബോക്സിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ രീതിയിലുള്ള അല്ലറ ചില്ലറ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഞാനൊരു കാര്യം പറയാം, കൂട്ടുകാരായിക്കോട്ടെ ആരായിക്കോട്ടെ, നമുക്ക് അത്രയും വിശ്വാസമുണ്ടെങ്കിൽ മാത്രം നമ്മൾ പൈസ കടം കൊടുക്കുക. അതുപോലെ നമ്മൾ പൈസ കടം വാങ്ങിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് തിരിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ മാത്രം വാങ്ങുക. അല്ലാണ്ട് ഈ വെട്ടിപ്പം തട്ടിപ്പും മൂഞ്ചിപ്പം നടത്തിക്കൊണ്ട് നടക്കാൻ നിൽക്കരുത്. എനിക്ക് ആ പയ്യന്റെ അടുത്തും പെണ്ണിന്റെ അടുത്തും പറയാം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എടാ പോറ്റാൻ കഴിയില്ലെങ്കിൽ കെട്ടാൻ പോകല്ലേ. ഇത് കെട്ടിക്കൊണ്ട് മറ്റുള്ളവരെ മൂഞ്ചിച്ച് മറ്റുള്ളവരടുത്ത് വെട്ടിപ്പം തട്ടിപ്പും മോഷണം നടത്തിയാണോ നടന്ന് ജീവിക്കേണ്ടത്? കെട്ടിയ പെണ്ണിനെ നേരെ പണിയെടുത്ത് പോറ്റാൻ നോക്ക്. അതുപോലെ കെട്ടിയ പെണ്ണിന്റെ അടുത്തും കൂടി പണിക്ക് പോയിട്ട് രണ്ടുപേരും കൂടി അടിപൊളിയായിട്ട് ജീവിക്കാൻ നോക്ക്. അല്ലാണ്ട് വന്നിരുന്ന് നാട്ടുകാരെ പറ്റിച്ച് മൂഞ്ചിച്ചും അല്ല ജീവിക്കേണ്ടത്. എന്തായാലും അവരുടെ വെർഷനും കൂടി കാണണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അതും കൂടി കണ്ടിട്ട് നമുക്കിതിന്റെ ഫുൾ വെർഷൻ നോക്കാം. അല്ലാണ്ട് എനിക്കിത് വലിയ ഇത് അറിയില്ല. പിന്നെ രണ്ട് പെൺകുട്ടികൾ വേറെ കമന്റ് ചെയ്തിട്ടുണ്ട്, അവരെയും തേച്ചൊട്ടിച്ച് മൂഞ്ചിച്ച് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് ഇരിപ്പ് വശങ്ങൾ സുഹൃത്തുക്കളെ. ഇന്നത്തെ ആ പിള്ളേരങ്ങ് വളർന്ന് പന്തലിച്ചു പോകുന്നു എന്നുള്ളൊരു കാര്യം കൂടി ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പിള്ളേരൊക്കെ എന്താ വളർച്ച അല്ലേ? നമ്മളൊക്കെ പണ്ട് വാങ്ങുമായിരുന്നു കടമൊക്കെ, 10, 50, 25 രൂപ വാങ്ങുമായിരുന്നു. അതും ചിലപ്പോൾ കൊടുക്കും, ചിലപ്പോൾ കൊടുക്കൂല, പിന്നെ കുറെ ദിവസം കഴിഞ്ഞ് കൊടുക്കും. അതൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്താണ് കേട്ടോ. പിന്നെ പിന്നെ വാങ്ങുന്ന പൈസകളെല്ലാം കറക്റ്റായിട്ട് പക്കയായിട്ട് കൊടുക്കും. സ്കൂളിൽ നമ്മൾ പിള്ളേരായിരിക്കുന്ന സമയത്ത് 5 രൂപയും 10 രൂപയൊക്കെ വാങ്ങിയിട്ട് ചിലപ്പോൾ കൊടുക്കാതെയൊക്കെ ഇരിക്കും, അന്നത്തെ പിള്ളേരെ മൈൻഡ്. പക്ഷെ ഇന്നിതാ പിള്ളേർ പെണ്ണ് കെട്ടിയതിനു ശേഷം ബാക്കിയുള്ളവർ മൂഞ്ചിച്ച് ജീവിക്കുന്നു. വീട്ടിൽ പോലും കയറ്റാത്ത രീതിയിലാണെന്ന് തോന്നുന്നു അതിനെ രണ്ടെണ്ണത്തിന്. അതുകൊണ്ടല്ലേ ഇവന്റെ വീട്ടിൽ വന്ന് 12 ദിവസത്തോളം താമസിച്ചത്. അതിനുശേഷം അവിടെ കടന്നിട്ട് അവനെ തന്നെ മൂഞ്ചിച്ചോണ്ട് പോയി. 1000 രൂപയും കൊടുത്ത് 1800 രൂപ അടിച്ചോണ്ട് പോയി. അവൻ പറയുന്നു അവന് കടമായിട്ടല്ല കൊടുത്തത്, അല്ലാതെ 1000 രൂപ കൊടുത്തതെന്ന്. എടാ എന്തായാലും നീയും വാങ്ങി, അവന് നിന്നെ അടിച്ചോണ്ട് പോയി. പിന്നെ ആ പെണ്ണ് വേറെ ആൾക്കാരെ നിന്ന് പൈസ തട്ടുന്നുണ്ട്, അതുപോലെ ഡ്രസ്സുകളും സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് കൊടുക്കാതെ പോകുന്നുണ്ട്, അങ്ങനത്തെ ഒരുപാട് പരിപാടികൾ ചെയ്യുന്നുണ്ടെന്ന് വേറെ രണ്ട് പെൺകുട്ടികൾ കമന്റ് ചെയ്യുന്നുണ്ട്. ഈ സ്ഥിതിക്ക് നമുക്കൊന്നും പറയാനില്ലടേ. നിങ്ങൾ 2K പിള്ളേരെല്ലാവരും കൂടി ഒരു കാര്യത്തിൽ ഉറച്ചു നിന്നിട്ട് എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുക, അല്ലാണ്ട് നിങ്ങളിങ്ങനെ തമ്മിൽ തല്ലി നാറിക്കൊണ്ടിരിക്കാം. എന്തായാലും ആ പെണ്ണ് കെട്ടിയ പയ്യൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ള, ഇടേ കഴിയുന്ന കാര്യത്തിന് പോടാ, അല്ലാണ്ട് ചുമ്മാ ഒരുമാതിരി വാണങ്ങളെ പോലെ കിടന്ന് എന്തെങ്കിലുമൊക്കെ കാണിക്കാതെ. ഇനി അടുത്തൊരു വിഷയം ഞാൻ കൊടുക്കാം. പോളണ്ട് മല്ലു ഗേൾ എന്ന് പറഞ്ഞിട്ട് വിജയ നായർ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ അക്കൗണ്ടാണ് ഞാൻ ഈ കൊടുക്കുന്നത്. ഇവരുടെ പ്രൊഫൈലിൽ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ഇഷ്യൂ വന്നിട്ടുണ്ട്. അതായത് പോളണ്ടിലുള്ള ഏതോ ഒരു ചെറുക്കന് ഇവരൊരു ഉമ്മ കൊടുക്കാൻ പോയി, ആ ചെറുക്കൻ വലിഞ്ഞു മാറി, അത് വൻ വിവാദമായി. പ്രത്യേകിച്ച് ഇവിടെ നാട്ടുകാരെല്ലാം കൂടി എടുത്തിട്ട് പൊങ്കാല ഇടുന്നുണ്ട്. ആ പെണ്ണ് മറ്റേ ഉദ്ദേശത്തിലൂടെയാണൊക്കെ ഉമ്മ വയ്ക്കാൻ പോയെന്നൊക്കെ പറയുന്നുണ്ട്. എടാ വിവരദോഷികളെ, അല്ലെങ്കിൽ പോളണ്ടിൽ ഇരുന്നും കൊണ്ട് ടൈപ്പ് ചെയ്ത് വിടുന്ന വിവരദോഷികളെ, ഞാനൊരു കാര്യം പറയട്ടാ, അങ്ങനെ മറ്റേ രീതിയിൽ മറ്റേ ഉദ്ദേശത്തോടെ ഉമ്മ വയ്ക്കാൻ പോയെങ്കിൽ വീഡിയോ എടുത്ത് ഇടുവാടാ. എന്ത് വിവരദോഷികളാടാ, ഇങ്ങനെയും കുറെ മൊണ്ണകളുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ പോളണ്ടിലെ നിയമം വേറെ എന്തൊക്കെയാണെന്നൊക്കെ പറയുന്നുണ്ട്. ആ സ്ഥിതിക്ക് നമ്മളൊരു കാര്യം ചെയ്യുക, നമ്മളെ നിയമത്തിനെ വെല്ലുവിളിക്കാൻ നിൽക്കില്ല. ഏത് രാജ്യത്ത് നിന്ന് കഴിഞ്ഞാലും നമ്മൾ അവിടുത്തെ നിയമവും കാര്യങ്ങളൊക്കെ അനുസരിച്ച് പോവുക. പിന്നെ ഇത് ഇവരുടെ ഫ്രണ്ടിന്റെ മകനാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഈ പയ്യൻ ബാക്ക് വലിയുന്നതിന്റെ റീസൺ അവന് ക്യാമറ ഷൈ ഉള്ളത് കൊണ്ടാണ്, അല്ലാണ്ടല്ല എന്നും കൂടി ആ ലേഡി പറയുന്നുണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും ആ വിഷയം ആദ്യം ഒന്ന് കേൾക്കാം, എന്നിട്ട് ആ ലേഡിക്ക് പറയാനുള്ള കേൾക്കാം, എന്നിട്ട് എനിക്ക് പറയാനുള്ളതും കൂടി കേൾക്കാം.
Guys guys guys, welcome to Spill the Chaya. ഇന്നത്തെ ടീ എന്ന് പറയുന്ന പോളണ്ട് മല്ലു എന്നൊരു ഇൻഫ്ലുവൻസറിനെ പറ്റിയാണ്. ചേച്ചി ഒരു വീഡിയോ ഇട്ട് എയറിൽ പോയേക്കാണ്. ഇപ്പോൾ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയ കുട്ടീനെ ആൾ കിസ് ചെയ്യാൻ നോക്കി. അപ്പോൾ ആ ചെറുത് അൺകംഫർട്ടബിൾ ആയിട്ട് മാറുന്നതാണ് വീഡിയോ. സംഭവം ശരിക്കും ആളുടെ ഫ്രണ്ടിന്റെ മോനാണ്. ആൾ ജസ്റ്റ് ഒരു മദർലി ലവ് എന്ന പോലെ കിസ് ചെയ്യാൻ നോക്കിയതാണ്. പക്ഷെ റെഡിറ്റുള്ള ഒരു ആളെ സെക്ഷലി അസോൾട്ടിന് അറസ്റ്റ് ചെയ്തെന്നൊക്കെ ചുമ്മാ ഫേക്ക് നറേറ്റീവ്സ് ഇറക്കിയിട്ട് സംഭവം ആൾ ചെയ്തതൊരു മണ്ടത്തരമാണ്. ഞാൻ പകരം വീഡിയോ റിമൂവ് ചെയ്തിട്ടുണ്ട്, എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്നാലും ഇങ്ങനെ ഒരു അബദ്ധം കാണിച്ചതിനിങ്ങനെ അസോൾട്ട് എന്നൊക്കെ പറഞ്ഞു വരുത്തുന്നത് വളരെ മോശമാണ്. റെഡിറ്റുള്ള കുടുംബശ്രീ വാഹനങ്ങളോടാണ് ഞാൻ ഉദ്ദേശിച്ചത്.
എടാ, ഒരു അമ്മയുടെ സ്നേഹം പോലെ അല്ലെങ്കിൽ ഒരു ചേച്ചിയുടെ സ്നേഹം പോലെ ഒരു കൊച്ചിന് ഉമ്മ കൊടുക്കാൻ പോകുമ്പോൾ അതിനെ കണ്ടിട്ട് മറ്റേ രീതിയിലാണെന്ന് പറയുന്ന വിവരദോഷികളടുത്താണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നീയൊക്കെ ഏത് രീതിയിലാണ് ചിന്തിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു കൊച്ചു കൊച്ചിനെ കണ്ടു കഴിഞ്ഞാൽ നീക്ക് ഇത്രയും വൃത്തികെട്ട രീതിയിലാണോ ചിന്തിക്കുന്നത്? ഞാൻ അതിന്റെ താഴെ വന്നിട്ടുള്ള കമന്റ്സ് ഒന്ന് വായിക്കാം എന്നായിരുന്നു. അയ്യോ, കമന്റ്സ് കയ്യിൽ നിന്ന് പോയാ. എന്തായാലും കമന്റ്സ് ഞാൻ സൈഡിൽ കൊടുക്കാം, നിങ്ങളൊന്ന് വായിച്ചു നോക്ക്. കുറച്ച് വൃത്തികെട്ട കമന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറൊന്നുമല്ല, ഇവന്മാരുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഇതെന്താണ് ഇവന്മാർ ഇങ്ങനെ സംസാരിക്കുന്നത്, ഇത്രയും വിവരദോഷികളാണോ എന്ന് തോന്നിപ്പോവും. കാരണം ഒരു കൊച്ചു പയ്യന് ഒരു സ്ത്രീ ഉമ്മ കൊടുക്കാൻ പോകുന്നു, അവര് മറ്റേ ഉദ്ദേശത്തോടെയാണ് അല്ലെങ്കിൽ വളരെ മോശമായിട്ടുള്ള ഉദ്ദേശത്തോടെയാണെങ്കിൽ അത് വീഡിയോ എടുത്ത് അവർ പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുമോ? അത്രയെങ്കിലും ചിന്തിക്കണം വിവരദോഷികളെ. ഇതൊക്കെ എവിടെ നിന്നാ കുറ്റിയും പറിച്ചുകൊണ്ട് വരുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആ സ്ത്രീയുടെ എക്സ്പ്ലനേഷൻ ഒന്ന് കണ്ടു നോക്കാം.
ആദ്യം ഞാൻ എല്ലാവരോടും ഒരു സോറി ചോദിക്കാം കേട്ടോ. ഇന്ന് രാവിലെ എൻ്റെ ഇൻസ്റ്റാ പേജിൽ ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് മകൻ്റെ കൂടെ ഇന്നലെ പുറത്ത് പോയപ്പോൾ ഒരു ലിഫ്റ്റിലുള്ള ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ അവനക്കൊരു ഉമ്മ കൊടുക്കുന്ന സമയത്ത് ഒരു വീഡിയോ എടുത്തപ്പം അവനങ്ങ് മാറിയായിരുന്നു. സൈൻ ചെയ്തപ്പോൾ അവനക്കത് വീഡിയോ വരണ്ട, സൈൻ ചെയ്തത് മാറിയായിരുന്നു. ഞാൻ അത്ര ചിന്തിച്ചിട്ടില്ല കേട്ടോ, അത് അത്ര വലിയ പ്രശ്നമാവും ഞാൻ അത്ര ഉദ്ദേശിച്ചില്ല. ഞാനൊരു ലൈക്ക് ഒരു നമ്മുടെ ഒരു കുഞ്ഞു കൊച്ച്, നമ്മുടെ ഒരു മകൻ്റെ ഒരു 3 വയസ്സുള്ള കൊച്ചാട്ടോ. ആ മകൻക്ക് നമ്മുടെ നാട്ടിൽ, നമ്മുടെ സത്യം പറയാലോ, നിങ്ങളൊന്നും ചിന്തിച്ചില്ല, നമ്മുടെ നാട്ടിലൊക്കെ പറഞ്ഞ് കുഞ്ഞു കൊച്ചിനൊക്കെ താളിച്ച് മടിയിരുത്തിപ്പിച്ച് ചോറ് വയ്ക്കുന്ന ഒരു ഉമ്മ കൊടുക്കുന്ന, ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ ആ കൊച്ചിനെ ഒരു ഉമ്മ കൊടുക്കാൻ നോക്കി കേട്ടോ. അപ്പം അത് ഇത്രയും വലിയ പ്രശ്നമാവും എനിക്ക് അറിയത്തില്ലായിരുന്നു. ദയവായിട്ട് നിങ്ങൾ എന്നെ മനസ്സിലാക്കുക. അല്ലെങ്കിൽ എൻ്റെ DM വന്നിട്ട് നീ ആ ചെറുക്കൻ്റെ കൂടെ എത്ര വർഷം നീ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നീ എത്ര അതൊക്കെ ചെയ്തിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഒന്നും ഒരിക്കലും എഴുതി വിടല്ലേ. കാരണം ഞാൻ എൻ്റെ നാടും വീടും എല്ലാം വിട്ടിട്ടാണ് ഞാൻ അന്യ നാട്ടിൽ ജോലി ചെയ്യുന്നുണ്ട്. എനിക്ക് ഇവിടെ വന്ന് ഒരു കൊച്ചിക്ക് ഉമ്മ കൊടുക്കാൻ പറ്റത്തില്ല, അങ്ങനെ റൂൾസ് ഞാൻ കണ്ടിട്ടില്ല. അത് ഹരാസ് ആണോ എനിക്കറിയത്തില്ല. പക്ഷെ ഇപ്പം ചില ആൾക്കാർ എൻ്റെ DM വന്നിട്ട് എന്തൊക്കെ എഴുതി വന്നു, അത് ഏറ്റവും വലിയ ഹരാസ് തന്നെയാണ്. നിങ്ങൾക്ക് അത് എവിടെ തെറ്റ് തോന്നിയെങ്കിൽ എനിക്ക് ആ വീഡിയോ തന്നെ പറഞ്ഞപ്പം ഞാനത് ഡിലീറ്റ് ആക്കി. ഞാൻ അത്ര ചിന്തിക്കാതെ ഞാൻ പോസ്റ്റ് ചെയ്തു. അപ്പം അത് എല്ലായിടത്ത് വരുന്ന എന്നാ ഇന്ത്യൻസ്, കേരള മലയാളീസ് അങ്ങനെയാണ്. അപ്പം ഞാനോട് ഒരു പെണ്ണിന്റെ സ്ഥാനത്തിൽ ഒരു അമ്മയുടെ വാത്സല്യം കണ്ട് സ്വന്തം മകൻക്കൊരു ഉമ്മ കൊടുക്കുന്നതാണ് മാത്രം ഞാൻ ഉദ്ദേശിച്ചിട്ടോ. ഞാൻ ആ ഉമ്മ കൊടുക്കുന്ന സമയത്ത് അവൻ്റെ അമ്മ ഡയറക്റ്റ് മുമ്പിൽ തന്നെയായിരുന്നു. ഞാൻ ഒരിക്കലും ഒരു റൂമിൽ കൊണ്ടുപോയിട്ട് അങ്ങനെ ഒന്നും ചെയ്തിട്ടുമില്ല. ഞാൻ അങ്ങനെ ചെയ്യാൻ അത് ചിന്തിച്ചിട്ടുമില്ല. എൻ്റെ മോൻ തന്നെയാണ് ഞാൻ ചിന്തിച്ചത്. പിന്നെ പണ്ടൊട്ട് എനിക്ക് പിള്ളേർ വലിയ ഇഷ്ടമായിരുന്നു. കാരണം അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും എനിക്കറിയത്തില്ല. എൻ്റെ അവസ്ഥ വെച്ച് ഞാൻ എൻ്റെ സ്വന്തം കാര്യമാണ് പറയാം കേട്ടോ. അപ്പം എൻ്റെ സൈഡിൽ നിന്ന് അതൊരു കൊച്ചിക്ക് എൻ്റെ മകനെ ഒരു ഉമ്മ കൊടുക്കുക, അല്ലെങ്കിൽ എൻ്റെ കൊച്ചിനെ താലൂക്കാലും വാസിൽ ഞാൻ കൊടുക്കുക എന്ന് ഞാൻ ചിന്തിച്ച് അത് അത്ര വലിയ ഒരു പ്രശ്നമാവോ ഞാൻ ചിന്തിച്ചില്ല കേട്ടോ. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം, നിങ്ങൾ അത്ര നെഗറ്റീവ് വരുത്താനാണെങ്കിൽ വർത്തിപ്പിച്ചോ. പക്ഷെ ഒന്ന് ചിന്തിക്കാം, ഞാൻ എൻ്റെ സ്ഥാനത്ത് ഒരു അമ്മയുടെ സ്ഥാനം വെച്ചിട്ടാണ് ഞാൻ അവനക്ക് ആ ഒരു ഉമ്മ കൊടുക്കാൻ നോക്കി. പക്ഷെ DM വന്ന് നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ പറയണുണ്ടല്ലോ, അതൊരിക്കലും അങ്ങനെ ഉണ്ടായിട്ടുമില്ല കേട്ടോ. അപ്പം അങ്ങനെ ഒരു തെറ്റാണെങ്കിൽ ഞാൻ സോറി ചോദിക്കാം. ഓക്കെ.
അവരുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ വിഷമമുണ്ട്. വേറൊന്നും കൊണ്ടല്ലേ, അവർ സ്നേഹത്തോടെ ഒരു കൊച്ചിനൊരു ഉമ്മ കൊടുക്കാൻ പോയി. അതും സ്വന്തം കൂട്ടുകാരിയുടെ മകനെങ്ങാണ്ടാണ്, അവിടെ ഉള്ള ഫ്രണ്ട്സ് എങ്ങാണ്ടാണ്. ആ കൊച്ചിന് ഉമ്മ കൊടുക്കാൻ പോയപ്പം കുറെ അപരാധി മക്കൾക്ക് ഇത് പിടിക്കണില്ല, അത് മറ്റേ രീതിയിലാണ് മറിച്ച രീതിയിലാണ്. എടേ, സാമാന്യ ബോധം വെച്ച് ചിന്തിക്ക്. അവരെ ഏതെങ്കിലും റൂമിൽ കൊണ്ടുപോയി ഉമ്മ കൊടുക്കുക അങ്ങനെ ഒന്നുമല്ല ചെയ്തത്, അല്ലെങ്കിൽ കൊടുക്കാൻ ശ്രമിക്കുകയല്ല ചെയ്തത്. ആ കുട്ടിയുടെ അമ്മ അടക്കം ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. അവരാ ഫാമിലിയായിട്ട് അത്ര ക്ലോസ് ആയതുകൊണ്ടാണ്. പിന്നെ വേറൊരു ബോധമില്ലാത്ത രീതിയിൽ ചിന്തിക്കേണ്ട ഒരു ബോധമായിട്ടുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, എടാ സ്ത്രീ അതെടുത്ത് വീഡിയോ എടുത്ത് സ്റ്റാറ്റസ് ഇടുന്നു അല്ലെങ്കിൽ റീൽ ഇടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മോശമായിട്ട് ഉദ്ദേശത്തോടാണ് ആ കൊച്ചിൻ്റെ അടുത്ത് പെരുമാറിയതെങ്കിൽ അവരതെടുത്ത് വീഡിയോ ഇടൂ. വിവരദോഷികളെ, നിനക്കൊക്കെ ചുമ്മാ അല്ലടാ വിവരമില്ലെന്ന് പറയുന്നത്. ഇത്തരം വിവരദോഷികളായി മാറരുത് മനുഷ്യന്മാര്. എനിക്കറിഞ്ഞൂടെ ഇതൊക്കെ എന്താണെന്ന്. എന്നാൽ ഇവിടെ തക്കതായ ഏതെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അത് പ്രതികരിക്കും, അതുമില്ല. വല്ല ഇതുപോലത്തെ അപ്പി കേസുകളിൽ പോയിട്ട് അവിടെ വിപ്ലവം ഉണ്ടാക്കും. എന്നാൽ ഇവിടെ പ്രതികരിക്കേണ്ട വിഷയങ്ങൾ പ്രതികരിക്കൂ, അതുമില്ല. ഈ നാട്ടിൽ നടക്കുന്ന പീഡനങ്ങളും മറ്റതും മറിച്ചതുമായിട്ടുള്ള കൊള്ളയും കൊലയും എല്ലാം കൂടിയൊക്കെ നടക്കുന്ന അപരാധ ജനങ്ങൾക്കെതിരെ പ്രതികരിക്കൂ, ഇല്ല. ഇവിടെ ആ സ്ത്രീ സ്വന്തം മകനെ പോലെ കണ്ടേ, ഓക്കെ വാട്ടവർ. കൊച്ചിനെ കാണുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു സാധനം ഏത്? ഒരു സ്നേഹം, ഒരു വാത്സല്യം. അതിലൊരു കൊച്ചിന് ഉമ്മ കൊടുക്കാൻ പോയ എന്തുവാടാ ഇത്? ഇവിടെ ആവശ്യമില്ലാത്ത കാര്യത്തിന് എല്ലാം അടി ഉണ്ടാക്കും. ആവശ്യമുള്ള ഒരു കാര്യത്തിലും പ്രതികരിക്കാൻ ഒരു പട്ടി കുഞ്ഞും കാണത്തില്ല. അങ്ങനെ പ്രതികരിച്ചു കഴിഞ്ഞാൽ ഒരു പട്ടി കാണത്തുമില്ല. എന്തോന്നൊക്കെ കാണുന്നത് എനിക്കറിയാൻ പാടില്ല ഇവിടെ എന്തെങ്ങനെയാണ് നടക്കുന്നതെന്ന്. എന്തോന്നേ പോളണ്ടിലെ നിയമം, ഓക്കെ പോളണ്ടിലെ നിയമം നിയമമാണെങ്കിൽ നിയമം. പക്ഷെ അവരവരുടെ ഫ്രണ്ടിന്റെ ഒരു കൊച്ചിന് ഉമ്മ കൊടുക്കാൻ പോയി അതൊരു വീഡിയോ എടുത്തിടുന്ന സമയത്ത് ആ കുട്ടിക്ക് ഷൈ ആയത് കൊണ്ടാണ് ആ കുട്ടി വലിയുന്നത്. അയ്യോ, എനിക്കറിഞ്ഞുകൂടാ ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്. ഇവിടെ ഉള്ളവന്മാർക്ക് എന്തെങ്കിലും വിവരമില്ലാത്ത കാര്യങ്ങൾ വിവരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതുപോലെ എന്തെങ്കിലും കിട്ടിയാൽ മതി, അത് ഈ നൂല് പിടിച്ച് കയറിക്കോളും. പിന്നെ വായി തോന്നണം കോതയ്ക്ക് പാട്ട്. ഒന്നും പറയാനില്ല. നിങ്ങൾ തന്നെ അഭിപ്രായം കമന്റ് ചെയ്യുക. അതുപോലെ എനിക്കിപ്പോഴും പറയാനുള്ള, നമ്മൾ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പൈസ കടം വാങ്ങുകയോ കടം കൊടുക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ കൊടുക്കാനുള്ള ഒരു സമയത്തിന് അങ്ങോട്ട് കൊടുക്കുക. ഇങ്ങോട്ട് കിട്ടാനുള്ള സമയത്തിന് അവർ തരുന്നത് വരെ വെയിറ്റ് ചെയ്തിരിക്കേണ്ട കാര്യം ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കൊടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കുക. എന്തിനാണ് ഒരു മുഷി ഉണ്ടാക്കുന്നത്? അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഈ പൈസ എന്ന് പറയുന്ന സാധനം ഭയങ്കര ഒരു സംഭവമാണ്. അത് ഒരുപാട് ബന്ധങ്ങൾ നമുക്ക് കൂട്ടി യോജിപ്പിക്കുകയും ചെയ്യും, പിരിക്കുകയും ചെയ്യും. പിരിക്കുന്നതാണ് കൂടുതലും തോന്നുന്നു. പ്രത്യേകിച്ച് ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ ഒരു ക്ലാഷ് ഉണ്ടാവാൻ പൈസ കടം കൊടുക്കുന്ന പൈസ സമയത്തിന് കിട്ടിയില്ലെങ്കിൽ മതി. അതുകൊണ്ട് എല്ലാവരും കറക്റ്റായിട്ട് കൊടുക്കാനൊക്കെ ശ്രമിക്കുക. ചുമ്മാ ആണെന്ന് കഞ്ഞാ പിഞ്ഞ പരിപാടിയും കഞ്ഞാ പിഞ്ഞ വർത്തമാനങ്ങളും പറയാതിരിക്കുക. കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല. ഈ രണ്ട് വിഷയവും ഒരുമിച്ച് ചെയ്തത് പരിമിതി, I mean ടൈമിന്റെ പരിമിതി കൊണ്ടാണ്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് രണ്ട് വിഷയത്തിലുള്ളത് കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഇടണം.